ഇതാണ് കാസർഗോഡ് സ്പെഷ്യൽ കൊരട്ടി പത്തൽ. ഈ തൃശ്ശൂരുള്ള കൊരട്ടി എങ്ങനെ കാസർഗോഡ് വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതിനായിട്ട് 4 മണിക്കൂർ കുതിർത്ത് വെച്ച 2 കപ്പ് പുഴുങ്ങലരിയും 1 കപ്പ് തേങ്ങ ചിരകിയതും ഉപ്പും കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് നല്ല കട്ടിയിൽ ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഇത് വാഴയിലയിൽ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. അപ്പോൾ ഞാനിന്നിത് സ്റ്റീം ചെയ്യുന്നത് ഏവിയാസിൻ്റെ ഹൈ ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്റ്റീമറിലാണ് കേട്ടോ. നമ്മുടെ കിച്ചണിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു കുക്ക് വെയറാണിത്. പിന്നെ ഇതിന് ഗ്ലാസ് ലിഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നല്ല മിറർ ഫിനിഷിംഗ് ആണ് ഇതിനുള്ളത് കേട്ടോ. പിന്നെ ഈ കൊരട്ടി പത്തലിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ഈസി പീസി കുക്കർ കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്തത് ഏവിയാസിൻ്റെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്രീമിയം പ്രഷർ കുക്കറാണ്. നമ്മുടെ കിച്ചണിൽ മസ്റ്റായിട്ട് വേണ്ട അടുത്തൊരു ഐറ്റമാണ് ഈ ഒരു ചെറിയ കുക്കർ. അപ്പോൾ കൊരട്ടിപ്പത്തലും കടലക്കറിയും പിന്നെ കടുപ്പത്തിലൊരു ചായയും സെറ്റാണ്.